ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ അടുക്കൽ പോയി ഒരു പരാതി പറയാൻ കഴിയുമോ? നവകേരള സദസ്സ് നടന്നപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ആരെങ്കിലും ഒരു പരാതി കൊടുത്ത് അദ്ദേഹം ആ പരാതിയിൽ ഒപ്പിട്ടു എന്ന് പറഞ്ഞാൽ, അങ്ങനെ ആരെങ്കിലും വന്നാൽ ഞാൻ അവർക്ക് ഒരു പവന്റെ മോതിരം അവർക്ക് നൽകുമെന്ന് പറഞ്ഞു. കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ നവകേരള സദസ്സിൽ പങ്കെടുത്തുവെന്നാണ് അവർ അവകാശപ്പെടുന്നത്. കോട്ടയം ജില്ലയിൽ INTUC പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഒരു കാലത്ത് തൊഴിലാളി മേഖലയിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുണ്ടായിരുന്ന ഈ ചന്തക്കടവ് പ്രദേശങ്ങളും കോട്ടയം ജില്ലയിലെ വിവിധ മേഖലകളും INTUCയുടെ സ്വാധീന വലയത്തിലേക്ക് വന്നത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ഒരു താരതമ്യം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടി കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായിരുന്നു. ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടി നിന്നാലും
ഒരിക്കലും മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ജീവനറ്റ ശരീരം ഈ പടിയിലൂടെ കടന്നു പോയപ്പോൾ ദൃക്സാക്ഷികളായ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പതിനായിരക്കണക്കിന് ആളുകൾ വളരെ വേദനയോടുകൂടി ആ രംഗത്ത് മൂകസാക്ഷികളായി നിന്നത്. ആ ദിവസങ്ങളിലെല്ലാം നമ്മുടെ നാട്ടിലുള്ള പൊതു ചർച്ച എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. പാവങ്ങളായ ആളുകൾ, സാധുക്കളായ ആളുകൾ, പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ആളുകൾ, അവരൊക്കെ ഉമ്മൻചാണ്ടിയെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കണ്ടിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണാനന്തരമുള്ള ചടങ്ങുകളിൽ അവരെല്ലാം വന്നത്.